സാർ, കോൺഗ്രസ്സിലെ ഇപ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറി മറിയുന്നതായിട്ടാണ് കാണുന്നത്. ഒരു രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നു, ആകെ മൊത്തം ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ മാറുന്നു. ഇതിനിടയിൽ ഈ ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറുമ്പോൾ ചിലരൊക്കെ ഇടലാഭം കൊയ്യുന്നു എന്ന വാർത്തകളും വരുന്നു. അത് മറ്റാരുമല്ല, കെ സി വേണുഗോപാലും രമേശും ഒക്കെ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിൽ ഗ്രൂപ്പില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഓരോ വ്യക്തികൾ നേതാവായും അങ്ങനെ നേതാവായിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കാനും ശ്രമിക്കുന്ന സ്റ്റേജാണിത്. ആർക്കും സ്ഥിരമായ ഗ്രൂപ്പില്ല. ഇന്നലെ വരെ സതീശൻ്റെ കൂടെ സ്ട്രോങ് ആയിട്ട് നിന്ന ഷാഫിയും മാങ്കൂട്ടവും ഇന്ന് സതീശിൽ നിന്ന് അകന്നു പോയി വേറെ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെടാൻ നോക്കുകയാണ്. എന്നാൽ എ ഗ്രൂപ്പിന് പൂർണ്ണമായിട്ട് സംഘടിപ്പിച്ച് വേറൊരു രീതിയിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതിൽ എനിക്ക് മനസ്സിലാകാത്ത കാര്യം, സതീശന് ഒത്തിരി ഗുണങ്ങളുണ്ടായിരുന്നു, ഒത്തിരി ഗുണങ്ങൾ. ഇപ്പോൾ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് അവൈലബിൾ ലീഡർ, ഒരു ഓപ്പോസിഷൻ ലീഡറായിട്ടും അസംബ്ലിയിലും കോൺഗ്രസിനെ നയിക്കാൻ പറ്റുന്ന നേതാവ് വി ഡി സതീശൻ തന്നെയാണ്.
ലീഡർഷിപ്പ് ക്വാളിറ്റി,
ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ സതീശൻ is number 1. പക്ഷേ സതീശൻ ആ ലീഡർഷിപ്പ് ക്വാളിറ്റിയെ ഒരു അലങ്കാരമായിട്ടുള്ള അഹങ്കാരമായിട്ടെടുത്തു. എന്നെ എല്ലാവരും അനുസരിച്ചോണം, എല്ലാവരും ഞാനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ഞാനാണ് നിങ്ങളെ ജയിപ്പിക്കുന്നത് എന്നുള്ള ഒരു അധികാരഭാവത്തോടെ സതീശൻ എല്ലാ കാര്യങ്ങളും ഇടപെടാൻ തുടങ്ങി. അത് ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്. ഏറ്റവും സതീശൻ്റെ വീഴ്ചയുടെ ആദ്യത്തെ ആരംഭം സുധാകരനുമായിട്ടുള്ള അകൽച്ച മാത്രമല്ല എതിർപ്പ്.
അകൽച്ച, എതിർപ്പ്,
സുധാകരനെ സതീശൻ ഒതുക്കാൻ നോക്കിയ രീതി തീർച്ചയായിട്ടും അപഹാസ്യമായിരുന്നു.
സുധാകരനെ അംഗീകരിക്കാനൊരു മനസ്സില്ല.
അത് സതീശൻ്റെ സുഹൃത്തുക്കൾ പോലും പറഞ്ഞു കൊടുത്തില്ല. ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഏറ്റവും മുഖ്യ ശത്രു, BJPയേക്കാൾ കൂടുതൽ മുഖ്യ ശത്രു CPM Pinarayi വിജയനുമാണ്. CPM Pinarayi വിജയനെയും ഏറ്റവും ശക്തമായിട്ട് എതിർത്ത ഒറ്റയാളേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ.
ഒരേ ഒരു നേതാവേ ഉള്ളൂ.
ബാക്കിയുള്ളവരെല്ലാം പിണറായിയെ കാണുമ്പോൾ എവിടെയോ ഒരു ചഞ്ചലിപ്പുണ്ട്. പക്ഷേ ആ ചഞ്ചലിപ്പില്ലാതെ തല ഉയർത്തി വെച്ച് നിന്ന് എതിർത്തിരുന്ന ഒറ്റയാൾ സുധാകരനാണ്. അപ്പോൾ പറയും സുധാകരൻ്റെ ഓർമ്മശക്തി അല്ല ആരോഗ്യം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയും. ഈ ആരോഗ്യം ഇത് പറയുന്ന സമയത്ത് തന്നെ മറുവശമുണ്ട്. സുധാകരൻ്റെ ഒപ്പം നിൽക്കാൻ പറ്റുന്ന വേറൊരാളിങ്ങോട്ട് കടന്ന് വന്നിട്ടില്ല. അവിടെയാണ് നമ്മൾ കോൺഗ്രസ്സുകാരെ കളിയാക്കി CPMകാർ പറയാറുള്ളൊരു വാക്കുണ്ട്, മൃദു ഹിന്ദുത്വം. RSSനോട് മൃദു ഹിന്ദുത്വം. നമുക്ക് സതീശൻ്റെ കാര്യത്തിലും ഈവൻ രമേശ് ചെന്നിത്തലയുടെ കാര്യത്തിലെല്ലാം നമുക്ക് പറയാം മൃദു പിണറായിസം. പിന്നെ രണ്ടാമത് സതീശനും രമേശും തമ്മിൽ ഇപ്പോൾ ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുന്നത് ഇവർ രണ്ടുപേരാണ്. അടിസ്ഥാനപരമായ വ്യത്യാസം, രമേശ് പ്രതിപക്ഷ നേതാവായിട്ടിരുന്നപ്പോൾ ഏറ്റവും പ്രഗത്ഭനായ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നപ്പോഴാണ് മൂന്നാം ടേം കിട്ടിയത്. ആർക്ക് കിട്ടിയത്?
രമേശും ഉമ്മൻചാണ്ടിയും കൂടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പിനേഷൻ എന്ന് പറയുന്ന സമയത്താണ് പിണറായി വിജയന് മൂന്നാം ടേം കിട്ടുന്നത്. മാത്രമല്ല, രമേശ് ഉണ്ടാക്കിയ ഡാമേജ് അത് ഇനി എപ്പോൾ പരിഹരിക്കുമെന്നാണ് വിചാരിക്കുന്നത്? സുകുമാരൻ നായർ സാറിൻ്റെ അല്ലെ സുകുമാരൻ നായരുടെ സപ്പോർട്ടിൽ താക്കോൽ സ്ഥാനം വേണമെന്നുള്ള ഡിമാൻഡ് വെപ്പിച്ച് അങ്ങനെ ആഭ്യന്തരമന്ത്രിയായ രമേശ്.
അതെ.
രമേശ് അങ്ങനെ ആഭ്യന്തരമന്ത്രിയാകേണ്ട അത്ര അത്യാവശ്യ കാര്യം വല്ലതും ഉണ്ടായിരുന്നു. അപ്പോൾ അധികാരം എങ്ങനെയെങ്കിലും കിട്ടുക എന്നുള്ള ലക്ഷ്യത്തോടെ ആണ് രമേശ് മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ അൻവറിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റ് മുന്നണികളുടെ കാര്യത്തിലാണെങ്കിലും മറ്റ് സംവിധാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും എങ്ങനെയെങ്കിലും കിട്ടണമെന്നുള്ള ആഗ്രഹം ആർക്കില്ല, സതീശനില്ല. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ എതിർക്കുമ്പം കോൺഗ്രസിലെ ഏറ്റവും പോപ്പുലറായ രണ്ട് നേതാക്കന്മാരെ എതിർക്കാൻ സതീശൻ തന്നടം കാണിക്കുന്നുണ്ട്. രമേശ് നേരെ മറിച്ച് അവരുമായിട്ട് കാല് പിടിച്ചാണെങ്കിലും കോംപ്രമൈസ് ചെയ്താണെങ്കിലും തൻ്റെ കസേര ഉറപ്പിക്കാനാണ് രമേശ് നോക്കിയിരിക്കുന്നത്. അവിടെയാണ് സതീശൻ വിജയിക്കാൻ പോകുന്നത്. എൻ്റെ അഭിപ്രായം പറഞ്ഞു. രമേശിൻ്റെ പരാജയം തുടങ്ങുന്നത് വിട്ടുവീഴ്ചകൾ ചെയ്തും സ്വന്തം സ്ഥാനത്തെ. ഇപ്പോൾ സുകുമാരൻ നായരായിട്ട് സന്ധി ഉണ്ടാക്കിയത് അഭിപ്രായം എന്തിനാ? തനിക്ക് ആഭ്യന്തരമന്ത്രിയാകാനാ, അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നുമല്ല,
അന്ന് വരെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വളരെ നന്നായിട്ട് കൊണ്ടുപോയതാ
നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. രണ്ടാമത്തെ കാര്യം, രമേശിൻ്റെ ചുമതലയിലുണ്ടായിരുന്നതാണ് ആലപ്പുഴ ജില്ല. രമേശിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ് ആലപ്പുഴ ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയിലുണ്ടായിരുന്നവരും ഡിസ്ട്രിക്ട് കോൺഗ്രസ് കമ്മിറ്റിയിലുണ്ടായിരുന്നവരും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലും. എന്നിട്ടും ആലപ്പുഴ ജില്ലയിൽ ഒറ്റ സീറ്റേ ജയിക്കാൻ പറ്റുള്ളൂ. ആരുടെ? രമേശിൻ്റെ മാത്രം സീറ്റ്. അപ്പം അങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് മുന്നിൽ, ഹരിപ്പാട്, അങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് മുന്നിൽ കാണുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് കോൺഗ്രസിനെ നയിക്കാൻ പറ്റുമോ?
ഹരിപ്പാട് അല്ലേ?
സതീശൻ നിലപാടെടുക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ വെള്ളാപ്പള്ളി എതിർക്കുമ്പം അവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സമുദായമായ 50% വരുന്ന ഈഴവ വോട്ടുള്ള ഒരു നിയമത്തെ എതിർക്കുന്നത്, സതീശനെ എതിർക്കുന്നത്. ആ സതീശൻ്റെ ആ ആർജവം രമേശിനില്ല. അങ്ങനെ ആർജവമുള്ള ആരൊന്നും അറിയത്തില്ല. ഇപ്പോൾ സുധാകരനുണ്ടായിരുന്നു, എവിടെ ഏത് പരിസ്ഥിതിയിൽ ആരെയും വെല്ലുവിളിക്കാനുള്ള തൻ്റെ ഇടം കെ സുധാകരൻ ഉണ്ടായിരുന്നു. പക്ഷേ സതീശന് സുധാകരനെ കൂടെ നിർത്താൻ സതീശൻ എപ്പോൾ പരാജയപ്പെട്ടോ ആ സെക്കൻഡിൽ സതീശൻ്റെ പതനം തുടങ്ങുകയാണ്. കാരണം ഇന്ന് സതീശനെതിരായി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഷാഫിയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കൂടുതൽ വരുന്നതിൻ്റെ കാര്യം ഒന്ന്, അതിൽ 90% പേരും കറ തീർന്ന മാർക്സിസ്റ്റ് വിരോധികളായിരിക്കും. സുധാകരനെ അതുപോലെ അംഗീകരിക്കുന്നവരും കാണും.
ഈ പാലക്കാട് ബൈ ഇലക്ഷൻ കഴിഞ്ഞത് മുതലാണ് ഈ പറയുന്ന രീതിയിൽ സതീശൻ സുധാകരനെ കൂടുതൽ എതിർക്കാൻ തുടങ്ങിയത് എന്ന് തോന്നുന്നു.
അല്ല, അപ്പം ഒത്തിരി പേര് സമ്മതിച്ചു. സതീശൻ്റെ ലീഡർഷിപ്പിനെ എല്ലാവരും പുകഴ്ത്തി. മുസ്ലിം ലീഗിനോട് പറ്റിയില്ലെന്ന് പറഞ്ഞില്ലേ? അൻവറിൻ്റെ കാര്യത്തിൽ ലീഗ് പോലും മുമ്പോട്ടൊരു അഭിപ്രായം പറഞ്ഞപ്പം ഇത് പറ്റിയില്ലെന്ന് പറഞ്ഞു, സതീശൻ പറഞ്ഞു.
അത് നിലമ്പൂർ ഇലക്ഷൻ സമയത്ത്
അപ്പോൾ നിലമ്പൂരിന് മുമ്പേ പിന്നെ പറഞ്ഞു അൻവറിൻ്റെ.
നിലമ്പൂരിന് മുമ്പേ തന്നെ പറഞ്ഞു.
അപ്പം ഇങ്ങനെയുള്ള രംഗങ്ങളിൽ കോൺഗ്രസിൻ്റെ വ്യക്തിത്വത്തെ കൂടുതൽ മുമ്പോട്ട് പ്രൊജക്റ്റ് ചെയ്തത് സതീശനാണ്. പക്ഷേ ആ വ്യക്തിത്വം ഞാൻ കാരണം മാത്രമാണെന്നുള്ള രീതിയിലേക്ക് സതീശൻ ചിന്തിക്കാൻ തുടങ്ങി. വേറെ ഇഷ്ടംപോലെ സാധാരണ പ്രവർത്തകരുണ്ട്. അത് ഉദാഹരണമാണ് നമ്മുടെ കുന്നംകുളത്തെ വർഗീസ്.
അതെ.
അപ്പം അങ്ങനെ ഒത്തിരി പേരുടെ കോൺട്രിബ്യൂഷനാണ് ഇതുണ്ട്. പിന്നെ സതീശൻ അഭിമാനത്തോടെ പറയാം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സതീശന് പ്രവർത്തിക്കുന്ന ജില്ല സതീശൻ്റെ നോമിനി എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ സ്വന്തം വ്യക്തിത്വമുള്ള ഷിയാസ്. കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടായ ജില്ലയല്ലേ ഇത്?
എറണാകുളത്തല്ലേലും കോൺഗ്രസ് പൊട്ടൻഷ്യൽ ആണല്ലോ.
അല്ല, ആ കോൺഗ്രസ് പൊട്ടൻഷ്യൽ നിലനിർത്താൻ സതീശന് പറ്റിയില്ലേ? ആലപ്പുഴ ഇതുപോലെയായിരുന്നു, പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു. വയലാർ വീട് AK ആന്റണിയുടെ ജില്ലയായിരുന്നു, KC വേണുഗോപാലിൻ്റെ ജില്ലയായിരുന്നു.
അതെ,
എന്തി ആലപ്പുഴ എന്നാ പറ്റി? ആലോചിക്കണം. അഭിപ്രായം പറയുന്നവർ ആലോചിക്കണം. തങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ കോൺഗ്രസ് എന്ത് നേട്ടമുണ്ടാക്കി എന്ന് ആലോചിക്കാത്തടത്തോളം കാലം അല്ലെ അതിന് മറുപടി പറഞ്ഞ ഒരു ബാധ്യസ്ഥരാണ്. അങ്ങനെ പറയാനവർക്ക് പറ്റിയിട്ടില്ല. ഇനി വീണ്ടും നിലപാടുകൾ എടുക്കുക എന്ന് പറയുമ്പോൾ രമേശ് ചെന്നിത്തല ഏത് വിഷയത്തിലാണ് നിലപാടെടുത്തിരിക്കുന്നത്? CPM-നെ തെറി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കോൺഗ്രസിന് മുന്നോട്ട് വെച്ച് ജനങ്ങളുടെ സപ്പോർട്ട് നേടാൻ പറ്റുന്ന ഏത് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്?
കോൺഗ്രസിന് സപ്പോർട്ട് കിട്ടാൻ ശക്തമായ എന്ത് നിലപാടെടുത്തു?
അല്ല, അതിന് എളുപ്പവഴി രമേശ് കണ്ടുപിടിച്ചു. NSSനെ SNDPയും പണക്കാട് തങ്ങളെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ ഇത് മതി, അങ്ങനെയായി പോകണം.
കൂട്ടുപിടിക്കണം. പക്ഷെ പാണക്കാട് നിങ്ങൾ ആ സൂപ്പയിൽ വീണിട്ടില്ലെന്ന് തോന്നുന്നു.
അല്ല, പണക്കാരങ്ങളെ അത്യാവശ്യം വീണിട്ടുണ്ട്. ഉമ്മൻചാണ്ടിക്ക് വേണ്ടി കരുണാകരനെ പുറത്താക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച ലീഗാണ്.
ആ ആ അതുണ്ടോ?
അപ്പോൾ ലീഗ് ഇടപെടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത്യാവശ്യം ഇടപെടും.
അത്യാവശ്യം വരുമ്പോൾ ലീഗ് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞാലിക്കുട്ടിക്ക് റെജീനയുടെ കേസുണ്ടായപ്പോൾ, ഐസ്ക്രീം പാർലർ കേസുണ്ടായപ്പം രാജിവെക്കാതെ കൊണ്ടുവന്നില്ലേ, മകളുടെ കല്യാണം വരെ നീട്ടിക്കിട്ടണമെന്ന് പറഞ്ഞില്ലേ? ആ ഔദാര്യം എന്തുകൊണ്ട് മാങ്കൂട്ടത്തിനോട് കാണിച്ചുകൂടായിരുന്നു? മാങ്കൂട്ടത്തിനോട് എന്തുകൊണ്ട് മാങ്കൂട്ടം നിൻ്റെ വിഷയങ്ങൾ അറിയട്ടെ, ഒരു കമ്മിറ്റി ആരെങ്കിലും കോൺഗ്രസിൻ്റെ കമ്മിറ്റി ഉണ്ടാക്കി ഇവിടെ മാർഗമുണ്ടല്ലോ, മുൻപ് ചെയ്തിട്ടുണ്ട്, CPM-കാർ ചെയ്തിട്ടില്ലേ? അതിന് ഞാൻ CPM-നേക്കാൾ വലിയവനാണ് എന്ന് കാണിക്കാനുള്ളൊരു ശ്രമം അവിടെയുണ്ട്. CPM നേരിട്ട രീതിയല്ല.
നിലപാടുകളുടെ കാര്യത്തിൽ
ഇത് സ്ത്രീകളുടെ സുരക്ഷയാണോ മെയിൻ പ്രശ്നം?
അതൊന്നുമല്ല.
അപ്പോൾ സ്ത്രീകളുടെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുമ്പോൾ എന്താണ് അതിന് സൊല്യൂഷൻ? സതീശൻ പറ, എന്താണ് സ്ത്രീകളുടെ പ്രശ്നം? ഈ ഒരു ആരെങ്കിലും പ്രേമിച്ച് അല്ലെങ്കിൽ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ ഉടനെ ഏതെങ്കിലും പുരുഷൻ്റെ കൂടെ പോകുന്നതാണോ സ്ത്രീയുടെ പ്രശ്നം? അതാണോ സ്ത്രീയുടെ പ്രശ്നം? സ്ത്രീകൾക്ക് മാന്യമായ തൊഴിലും ജോലിയോ തൊഴിലവസരങ്ങളും കിട്ടുന്നുണ്ടോ? ഇപ്പോൾ പറയാൻ പറ്റുമോ? മുസ്ലിം സമുദായത്തിൽ സ്ത്രീകളെ ഒരു അവഗണനയുണ്ട്. അതിനെതിരായിട്ട് സതീശൻ മിണ്ടുവോ? മിണ്ടാൻ പറ്റില്ല. ഇപ്പോൾ ശബരിമല ഒരു വിഷയമായിട്ട് എടുക്കാം. സ്ത്രീകൾക്കൊക്കെ സ്ത്രീകളെ പ്രവേശിപ്പിക്കരുത് എന്നുള്ള നിലപാടെടുത്തു, അല്ലെ പ്രവേശിപ്പിക്കണമെന്നുള്ള നിലപാട് സതീശൻ എടുക്കുമോ? അപ്പോൾ അങ്ങനെ നിലപാടുകൾ എന്താണെന്ന് രമേശും സതീശനും ഒക്കെ ആദ്യം ജനങ്ങളോട് വ്യക്തമാക്കണം. ഈ സ്ത്രീ വിഷയത്തിൽ എല്ലാ ആസ്പെക്റ്റിലും കോൺഗ്രസ്സുകാരിടപെടുന്ന അല്ലെ ഉൾപ്പെട്ടിട്ടുള്ള പീഡന കേസുകളിൽ ഇവരുടെ എല്ലാം നിലപാട് ഒരുപോലെയാണോ?
അപ്പൊ ഷാഫിയുമായും മാങ്കൂട്ടവുമായും ഒക്കെ പിണങ്ങുന്നത് വേറൊരു തരത്തിൽ രമേശിനും KC വേണുഗോപാലിനും നേട്ടമായി തീരും. അത് കോൺഗ്രസിന് പക്ഷെ നേട്ടമാകാനുള്ള സാധ്യത
അല്ല, സതീശന് കിട്ടുന്ന വേറൊരു അവസരം എന്ന് പറഞ്ഞാൽ സതീശൻ്റെ തിളക്കം അല്ലെങ്കിൽ ഞാൻ ഇന്നതാണ്, അയൺ സ്റ്റീൽ മാൻ ആണെന്ന് തെളിയിക്കാൻ പറ്റുന്നൊരു അവസരം കിട്ടും ചിലപ്പോൾ. നാളെ രാഹുൽ മാങ്കൂട്ടം കുരുക്കിലേക്ക് പോയാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിലപാടുകളിൽ എവിടെയെങ്കിലും ഒരു പറച്ചിലോ സ്റ്റേറ്റ്മെൻറ്റുകളിലോ എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നിട്ടുണ്ടെങ്കിൽ അവിടെ സ്കോർ ചെയ്യാൻ പോകുന്ന ആരായിരിക്കും?
സതീശനായിരിക്കും
സതീശൻ സ്കോർ ചെയ്യും. അവിടെ ഇത് കാണാതിരിക്കരുത്. ഷാഫിക്കും അത് നഷ്ടക്കച്ചവടമായിട്ട് മാറും ചിലപ്പോൾ.
തീർച്ചയായിട്ടും.
പക്ഷേ ഷാഫിയും ഏതെങ്കിലും കുരുക്കിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേ കുരുക്കുകളങ്ങ് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പറയും, പരമ്പരകൾ ഇഷ്ടം പോലെ.
പരമ്പരകൾ ഇഷ്ടം പോലെ വരും.
എല്ലാ ഈ പാർട്ടി മാത്രമല്ല, എല്ലാ പാർട്ടിയിലും വരും.
സരിതയുടെ ഡയറി മാത്രം എടുത്താൽ പോരെ, എല്ലാ നേതാക്കന്മാരും ഇല്ലേ? അതിനെ തള്ളിക്കളയണോ? ഇവിടെ ഈ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ ഉടനെ ഓരോരുത്തർ പുറകെ വരുന്ന പെണ്ണുങ്ങളുടെ നിലപാടും സരിതയുടെ നിലപാടും ഒന്നല്ലേ? സരിതയുടെ ഡയറിയിലുള്ളവരെല്ലാം എന്ത് ചെയ്യണം? ആരൊക്കെ ഉണ്ടോ അതിനകത്ത്? അപ്പോൾ ഇത് സെലക്റ്റീവായിട്ട് എനിക്കിഷ്ടമല്ല, എൻ്റെ ഗ്രൂപ്പിൽ എൻ്റെ താല്പര്യത്തിന് അനുസരിച്ച് നിൽക്കുന്നവൻ ചെയ്യുന്ന തെറ്റുകളുടെ നേരെ കണ്ണടയ്ക്കുകയും അല്ലാത്തതിനെ ശിക്ഷിക്കാൻ തുടങ്ങുകയും ചെയ്യുക. അതിനൊക്കെ പ്രധാനപ്പെട്ട അഴിമതിയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആരോഗ്യമേഖല തകർന്നിരിക്കുന്നു, വല്ലതും മിണ്ടണുണ്ടോ, ചെയ്യുന്നുണ്ടോ? അതൊക്കെയല്ലേ ഇപ്പോൾ ടേക്കപ്പ് ചെയ്യേണ്ട വിഷയങ്ങൾ. അതൊന്നും ടേക്കപ്പ് ചെയ്യാനില്ല. ആകെ ഇയാളുടെ കണ്ട ചന്ദന പൊട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഷർട്ടിൽ പൊട്ട് കണ്ടു, ഇന്ന സ്ത്രീയുടെ പൊട്ട് കണ്ടു, അതാണ് ഇവരുടെ ചർച്ചാ വിഷയം. അങ്ങനെ കേരള രാഷ്ട്രീയത്തെ ഏറ്റവും ചെറിയ തലത്തിലേക്ക് ചുരുക്കി ചുരുക്കി ഒന്നും അല്ല, രാഷ്ട്രീയം ഇല്ലാതാക്കി.
അങ്ങ് ചുരുക്കി ഒരു
ഇത് ഈ വിഷയം ചർച്ച ചെയ്യാനാണ് ഈ വിഷയത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെടുകയാണെങ്കിൽ എത്ര എല്ലാവരും നിയമസഭയിൽ, ഞാൻ ഇന്നലെ നമ്മൾ പറഞ്ഞില്ല, നിയമസഭയിലൊരു ബ്ലോക്ക് പീഡിപ്പിച്ച പീഡനാരോപണം നേരിടുന്ന MLA-മാരൊരു ബ്ലോക്ക് ഉണ്ടായ എത്ര പേര് കാണും?
നിയമസഭയിൽ വേറെ രാഷ്ട്രീയം ഒന്നും ചർച്ച ചെയ്യാനില്ലേ?
എല്ലാ പാർട്ടിയിലും കാണില്ലേ? ആര് നേതൃത്വം കൊടുക്കുന്നതിന്? അതിന് അവിടെ തർക്കം വരും, നിയമസഭാ കക്ഷി നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ ആ കക്ഷിയുടെ ഇല്ലേ? അതാണ് സ്ഥിതി.
നോക്കാം,
ആ അന്തരീക്ഷത്തിൽ നമ്മൾ കോൺഗ്രസ് ഒന്നുകൂടെ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചിരിക്കുന്നു.
ഈ ഇച്ചിച്ചിപ്പണിയുടെ പുറകെ നിർത്തി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം അസംബ്ലി വന്നാലും വന്നില്ലേലും പാർട്ടി അസംബ്ലി സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു, കോൺഗ്രസ് പാർട്ടി സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇവർക്ക് എന്ത് ഉത്തരവാദിത്വം? രാഹുൽ അസംബ്ലി വന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ കോൺഗ്രസിൻ്റെ കമ്മിറ്റിക്ക് എന്ത് ഉത്തരവാദിത്വം? പറയട്ടെ. രാഹുൽ നേരിടാൻ തയ്യാറായിട്ടാണ് വരുന്നത്.
നമുക്ക് കാത്തിരിക്കാം.
കാത്തിരിക്കാം.